ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം 7, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം 9, പേജ് നമ്പർ 394. പുണ്യോ ഗന്ധഃ പൃഥിവ്യാം ച തേജശ്ചാസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപശ്ചാസ്മി തപസ്വിഷു. പദാനുപദം. പൃഥിവ്യാം പൃഥ്വി ഭൂമിയിലെ, പുണ്യഃ പുണ്യമായ, അവികൃതമായ, ഗന്ധഃ ച ഗന്ധവും, വിഭാവസൗ അഗ്നിയിലെ, തേജശ്ച തേജസ്സും അസ്മി ഞാനാകുന്നു. സർവഭൂതേഷു എല്ലാ ജീവജാലങ്ങളിലെയും ജീവനം ജീവനവും തപസ്വിഷു തപസ്വികളിലെ തപഃ ച തപസ്സും അസ്മി ഞാനാകുന്നു. വിവർത്തനം: ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെല്ലാം ജീവനായും തപസ്വികളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെ. ഭാവാർത്ഥം: പുണ്യമെന്ന വാക്കിന് ജീർണിച്ചിട്ടില്ലാത്തത് എന്നർത്ഥം. അത് ആദിയിലുള്ളതാണ്. ഭൗതികലോകത്തിൽ ഏതൊന്നിനുമുണ്ട് ഒരു സവിശേഷ ഗന്ധം. പൂവിന്, ഭൂമിക്ക്, ജലത്തിന്, അഗ്നിക്ക്, വായുവിന് ഗന്ധമില്ലാത്തതായി ഒന്നുമില്ല. മാലിന്യം തീണ്ടാത്ത മൗലികമായ സർവഭൂതവ്യാപ്തമായ ഗന്ധമത്രേ കൃഷ്ണൻ. അതുപോലെ ഓരോന്നിനുമുണ്ട് മൗലികമായൊരു രസവും. രാസദ്രവ്യങ്ങളുടെ കലർപ്പുണ്ടായാൽ ഈ രസം വ്യത്യസ്തമാകുന്നു. എല്ലാറ്റിനും മൗലികമായി ഒരു പ്രത്യേക ഗന്ധവും രസവുമുണ്ട്. വിഭാവസു അഥവാ അഗ്നി കൂടാതെ നമുക്ക് ഫാക്ടറികൾ നടത്താനോ ആഹാരം പാകം ചെയ്യാനോ സാധ്യമല്ല. ആ അഗ്നി കൃഷ്ണൻ തന്നെ. അതിന്റെ ചൂടും കൃഷ്ണനാണ്. ആയുർവേദമനുസരിച്ച് ദഹനക്കേടുണ്ടാകുന്നത് ഉദരത്തിലെ ഊഷ്മാവ് കുറയുമ്പോഴാണ്. അതുകൊണ്ട് ദീപനക്രിയയ്ക്ക് അഗ്നി അത്യാവശ്യമാണ്. ഭൂമി, ജലം മുതലായ എല്ലാ ക്രിയാത്മക തത്വങ്ങളും ധാതുവർഗങ്ങളും സർവഭൗതിക മൂലകങ്ങളും കൃഷ്ണനിൽ നിന്നുളവാകുന്നുവെന്ന് കൃഷ്ണാവബോധമുദിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരു മനുഷ്യന് ആയുസ്സുണ്ടാകുന്നതും കൃഷ്ണൻ മൂലം തന്നെയാണ്. ഭഗവദനുഗ്രഹത്താൽ മനുഷ്യന് സ്വജീവിതകാലത്തെ കൂടുതൽ ദീർഘിപ്പിക്കാനോ കുറയ്ക്കാനോ കഴിയും. കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹരേ കൃഷ്ണ.